നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനം നൽകിയ ദുരിതങ്ങൾക്കിടയിലും പ്രവാസികൾക്ക് താങ്ങാനാകാത്ത ഒന്നാണ് സ്വദേശിവൽക്കരണം. ഈ ഒരു സാഹചര്യത്തിൽ കുവൈറ്റ് ഉൾപ്പെടെയുള്ള ഗൾഫ് രാഷ്ട്രങ്ങൾ ഇത്തരമൊരു രീതിയിലേക്ക് തിരിയുന്നു എന്നത് പ്രവാസികളെ ഏറെ വിഷമിപ്പിക്കുകയാണ്. സർക്കാർ കൂടാതെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് പോലും പ്രവാസികൾക്ക് ജോലി നഷ്ടമാകുന്ന കാഴ്ച. എന്നാൽ ഇതിന് പിന്നാലെ മറ്റൊരു വാർത്ത കൂടി പുറത്തുവരികയാണ്. കുവൈറ്റിലെ പ്രവാസികളിൽ മൂന്നിലൊന്ന് പേരും എത്രയും വേഗം കുവൈറ്റ് വിടാൻ ആഗ്രഹിക്കുന്നവരാണെന്ന് സർവേ. ഗ്ലോബൽ എക്സാക്ട് നെറ്റ്വർക്കായ ഇന്റർനാഷണൽസ് എന്ന ഏജൻസി നടത്തിയ സർവേയിലാണ് പ്രവാസികളിലെ മൂന്നിലൊന്ന് പേർ സ്വന്തം നാട്ടിലേക്കോ മറ്റേതെങ്കിലും ഗൾഫ് നാടുകളിലേക്കോ തിരിക്കാൻ ആഗ്രഹിക്കുന്നതായി വ്യക്തമാക്കിയിരിക്കുന്നത്. കോവിഡ് വ്യാപനം സൃഷ്ടിച്ച പ്രതിസന്ധിയാണ് ഇതിനുള്ള പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നതെന്നും സർവേ റിപ്പോർട്ട് ഉദ്ധരിച്ച് അൽറായ് പത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. പ്രവാസികൾക്ക് ജീവിക്കാനും താമസിക്കാനും ജോലി ചെയ്യാനുമുള്ള താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ വർഷം തോറും നടത്തുന്ന എക്സ്പാറ്റ് ഇൻസൈഡർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സർവേയിലാണ് ഇത്തരത്തിലുള്ള കണ്ടെത്തൽ പുറത്തുവരുന്നത്. ഇക്കാര്യത്തിൽ ആഗോളതലത്തിൽ അൻപത്തി എട്ടാമത് സ്ഥാനത്താണ് കുവൈറ്റ്. ജീവിത നിലവാരം, വിനോദത്തിനുള്ള സൗകര്യങ്ങൾ, വ്യക്തിപരമായ സന്തോഷം, യാത്രാ സൗകര്യം, താമസിക്കാനുള്ള എളുപ്പം തുടങ്ങിയ കാര്യങ്ങളിൽ ഏറെ പുറകിലാണ് കുവൈറ്റ് എന്നതാണ് വ്യക്തമാകുന്നത്. കുവൈറ്റിലെ തദ്ദേശീയ സമൂഹവുമായി ഇഴുകിച്ചേരാൻ സാധിച്ചില്ലെന്ന് സർവേയിൽ പങ്കെടുത്തവരിൽ നാൽപ്പത്തിയാറ് ശതമാനം പേരും അഭിപ്രായപ്പെട്ടു. പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്താൻ പ്രയാസമാണെന്ന് അൻപത്തിയൊന്ന് ശതമാനം പേർ അഭിപ്രായപ്പെട്ടപ്പോൾ കുവൈറ്റുകളുമായി ചങ്ങാത്തം കൂടാൻ പ്രയാസമാണെന്നാണ് അറുപത്തിരണ്ട് ശതമാനം പേരും അഭിപ്രായപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ആരോഗ്യ സുരക്ഷാ സൂചകങ്ങളിൽ ആഗോളതലത്തിൽ അൻപത്തിയാറാണ് കുവൈറ്റിന്റെ സ്ഥാനമെന്നത്. സുരക്ഷയുടെ കാര്യത്തിൽ മുപ്പത്തിയൊൻപതും ഡിജിറ്റൽ ലൈഫിന്റെ കാര്യത്തിൽ നാൽപ്പത്തിയൊൻപതും പരിസ്ഥിതി ഗുണനിലവാരത്തിൽ അൻപത്തിയെട്ടും സ്ഥാനങ്ങളിലാണ് കുവൈറ്റ് ഉള്ളത്. പ്രവാസികളിൽ അൻപത്തിമൂന്ന് ശതമാനം ആളുകളും വാർത്തകളും വിവരങ്ങളും അറിയാൻ കൂടുതൽ ആശ്രയിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. ആഗോളതലത്തിൽ Taiwan, Mexico, Costa Rica, Malaysia, Portugal, New Zealand, Australia, Ecuador, Canada, Vietnam തുടങ്ങിയ രാജ്യങ്ങളാണ് പ്രവാസികൾക്ക് കുടിയേറാനും ജീവിക്കാനും തൊഴിലെടുക്കാനും ഏറ്റവും മികച്ച ഇടങ്ങൾ. ജീവിത ചെലവും ജീവിത ഗുണനിലവാരവും പരിഗണിച്ചാണിത്. അൻപത്തിയൊന്ന് രാജ്യങ്ങൾക്കിടയിൽ നടത്തിയ സർവേയിൽ മുപ്പത്തിനാലാണ് അമേരിക്കയുടെ സ്ഥാനം. കുവൈറ്റ്, ഇറ്റലി, ദക്ഷിണാഫ്രിക്ക, Russia, Egypt, Japan, Cyprus, തുർക്കി, ഇന്ത്യ, മാൾട്ട എന്നിവയാണ് പ്രവാസികൾക്ക് ജീവിക്കാൻ ഏറ്റവും മോശം രാജ്യങ്ങളെന്നും സർവേ വ്യക്തമാക്കുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.